Momma's dishwash liquid. Soft on hands.
Maharashtra സർക്കാർ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് വരുന്നു. N C P Congress Shiv Sena സഖ്യ സർക്കാർ രണ്ടും കൽപ്പിച്ച് ബി ജെ പിക്ക് മുട്ടൻ പണി കൊടുക്കാൻ ദാ വന്നിരിക്കുകയാണ്. അതിന്റെ ആദ്യഘട്ടമാണ് അർണബ് ഗോസ്വാമി. ബി ജെ പിക്ക് വേണ്ടിയിട്ട് വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ട് ജനങ്ങളെ വഞ്ചിച്ചിരുന്ന മാധ്യമ പ്രവർത്തകനാണ് അർണബ് ഗോസ്വാമി. അർണബ് ഗോസ്വാമിയെ ജയിലിലേക്ക് ഗോ പറഞ്ഞ് മഹാരാഷ്ട്ര സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അടുത്ത പണി വരുന്നത് അമിത്ഷാക്കാണ്. ആ പണിയുടെ അണിയറ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഈ നിമിഷം പുറത്തു വരുന്നത്. ആദ്യഘട്ടം അർണബിനാണെങ്കിൽ രണ്ടാം ഘട്ടം amithshah അടങ്ങുന്ന ബി ജെ പി നേതാക്കൾക്കാണ്. അതെ, മഹാരാഷ്ട്ര സർക്കാർ ഒരു കേസ് റീഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കുടുംബത്തിന്റെ താല്പര്യപ്രകാരമാണ് കേസ് റീഓപ്പൺ ചെയ്യുന്നത്, മറ്റാരുടെയും കേസല്ല. ജസ്റ്റിസ് ലോയയുടെ കേസാണ് മഹാരാഷ്ട്ര സർക്കാർ റീഓപ്പൺ ചെയ്യുന്നത്. മരണപ്പെട്ട ഒരു ജഡ്ജിനെ, ആ ജഡ്ജിനെ ചില ആളുകൾ സ്വാധീനിച്ചു എന്നും അദ്ദേഹത്തിന്റെ മരണം കൃത്രിമമായിട്ടുള്ള ചില കാരണങ്ങളിലാണ് എന്നും അദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ടത് അഥവാ ഹാർട്ട് അറ്റാക്കിലൂടെ മരണപ്പെട്ടത് കൃത്രിമമായിട്ടുള്ള ചില ഇടപെടലുകളിലൂടെയാണ് എന്ന കുടുംബത്തിന്റെ ആരോപണം മുന്നോട്ട് പോകുമ്പോൾ അത് എത്തി നിൽക്കുന്നത് amithshah അടങ്ങുന്ന ബി ജെ പി നേതാക്കളിലേക്കാണ്. കാരണം സൊഹ്റാബുദ്ദീൻ വ്യാജ ഏറ്റുമുട്ടൽ കേസ്, ആ കേസിൽ amithshah അടങ്ങുന്ന ബി ജെ പി നേതാക്കൾക്കെതിരെ ശക്തമായ രീതിയിലുള്ള ആരോപണങ്ങളും ആ സമയം കേസും നിലനിന്നിരുന്നു. എന്നാൽ പിന്നീട് അത് തള്ളപ്പെട്ടു പോയതാണ്. എന്നാൽ വീണ്ടും സൊഹ്റാബുദ്ദീൻ കേസ് തലപൊക്കി വരുന്നു എന്നുള്ളതാണ് ഈ നിമിഷം പറയാനുള്ളത്. കാരണം സൊഹ്റാബുദ്ദീൻ കേസ് കൈകാര്യം ചെയ്തിരുന്നത് സി ബി ഐ ജഡ്ജിയായിട്ടുള്ള ഈ മരണപ്പെട്ട ലോയയാണ്. ലോയക്ക് നൂറ് കോടി രൂപ വരെ ബി ജെ പി നേതാക്കൾ വാഗ്ദാനം ചെയ്തു എന്ന് ലോയയുടെ കുടുംബം കാരവന് നൽകിയ അഭിമുഖത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അത് എത്തി നിൽക്കുന്നത് അമിത്ഷായിലേക്കാണ്. ആ കേസാണ് മഹാരാഷ്ട്ര സർക്കാർ റീഓപ്പൺ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട് ജനുവരിയിൽ തന്നെ ആഭ്യന്തരമന്ത്രിയും എൻ സി പി നേതാവായിട്ടുള്ള ശരത് പവാറുമൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അർണബിന് ശേഷം ഈ കേസ് റീഓപ്പൺ ചെയ്തു കഴിഞ്ഞാൽ അത് ബി ജെ പിക്കുള്ള അടുത്ത പൂട്ടായിരിക്കും. പൂട്ട് എന്ന് പറയുമ്പോൾ അർണബിനെ പൂട്ടിയതിനേക്കാൾ വലിയ പൂട്ടായിരിക്കും ഇതിൽ ബി ജെ പിക്കിട്ട് പൂട്ടുക. കാരണം പ്രതിയാക്കപ്പെടാൻ വേണ്ടി പോകുന്നത് അമിത്ഷയായിരിക്കാം ചിലപ്പോൾ. കാരണം ആരോപണങ്ങൾ വരുന്നത് അമിത്ഷയ്ക്ക് നേരെയാണ്. മഹാരാഷ്ട്ര സർക്കാർ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. കേന്ദ്രം നൽകുന്ന പണികൾക്ക് മഹാരാഷ്ട്ര തിരിച്ചു പണി നൽകുമോ എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. News desk public Kerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ. Mamma's dishwash liquid. Soft on hands.